ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കൊല്ലം ജില്ലയിലെ varavoor മജിസ്ട്രേറ്റ് കോടതി APP ആയിരുന്ന അനീസയുടെ മരണത്തിന് ഉത്തരവാദികളായ പ്രേരണ കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് വടക്കാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി പരിസരത്ത് തിങ്കളാഴ്ച രാവിലെ 10:30-ഓടെ നടന്ന പ്രതിഷേധം ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് PI Lonappan ഉദ്ഘാടനം ചെയ്തു.
അവർ അവരുടെ തൊഴിലിടങ്ങളിൽ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള മാനസിക പീഡനങ്ങളുടെയും അവരുടെ ഇന്നത്തെ രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ ആളുകൾക്ക് വേണ്ടി അവർ പറയുന്ന പോലെ ചെയ്തില്ല എന്നില്ല എന്നുള്ളതും, അവർ അതുപോലെ തന്നെ തന്നെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളാണ്, ഞങ്ങളുടെ പാർട്ടിയാണ് ഈ രാജ്യം ഭരിക്കണേ എന്ന് വരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതായി നമ്മൾ പത്രങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കി. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഇന്നത്തെ ഭരണകക്ഷിയാണ്, ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ അനീഷയുടെ മരണത്തിന് ഉത്തരവാദി എന്ന് നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അനീഷയുടെ മരണം കൊണ്ട് ഈ ജുഡീഷ്യറിയിൽ പോലും, APP എന്ന് പറയുമ്പോൾ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ഭാഗമായതുകൊണ്ട് ജുഡീഷ്യറിയിൽ പോലും സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ, ഭരണത്തിൻ്റെ കുട്ടി സഹാക്കൾ അവർ കൈയിട്ട് അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നീതിന്യായ വകുപ്പ് വരെ, നീതിന്യായം നടത്തുന്ന കോടതികളെ വരെ പോലും അവർ ഇടപെടാൻ തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
Wadakkanchery unit president advocate Eldhon Pookkunnel അധ്യക്ഷത വഹിച്ചു. ലോയേഴ്സ് കോൺഗ്രസ് വടക്കാഞ്ചേരി യൂണിറ്റ് ഭാരവാഹികളായ advocate OP Saleem, advocate TP Vincent, advocate Ranjith Thanikkal, advocate Soumya Mayadas, advocate Nevin George, advocate AA Tanuja എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.